Hello, good morning. ഞാൻ എവിടെയാ രാവിലെ എവിടെയോ പോവാന്ന് പോവാണ്. ഞങ്ങളുടെ D three life കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നടുവിന് കുറച്ച് അസ്വസ്ഥതകളുണ്ട്, യൂറിൻ പ്രശ്നവും ഇച്ചിരി അസ്വസ്ഥതകളുണ്ട്. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് അരിഷ്ടവും കഷായമൊക്കെ മേടിച്ച് കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ അടുത്താണ് ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പം അവിടെ പോയി മരുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് റെഡി ആയതാണ്. ഇവിടെ അടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ തനിക്കുട്ടിയെ ഈ വെയിലത്ത് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് അച്ഛമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു തരാവേ. ഓക്കെ, ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. എവിടെയെങ്കിലും ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. എവിടെയെങ്കിലും പോകുവാന്നറിയണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെയർ കയറിയാണ് മേളിലോട്ട് ചെന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ തനിക്കുട്ടിയുടെ സന്തോഷം കണ്ടോണേ. തനിക്കുട്ടി എവിടെ പോവാ? ഏ ഹായ്, നമ്മൾ വെളിയിലേക്ക് പോവാണ് കണ്ടോ. കൊച്ചിന് മനസ്സിലായി ഈ താഴത്തെ ഇവിടുന്ന് വെളിയിലേക്ക് പോവാന്ന്. അപ്പം അത് ഒരു സിമ്പൽ എന്നാന്ന് വെച്ചാൽ ദേ മേളിൽ കിടക്കുന്ന ലൈറ്റ് കണ്ടോ. ഈ ലൈറ്റ് നോക്കും കുഞ്ഞിലെ തൊട്ട്, തീരെ കുഞ്ഞിതായപ്പോൾ തൊട്ട് ഈ ലൈറ്റ് നോക്കും. ലൈറ്റ് നോക്കുമ്പോൾ മനസ്സിലാവും പുറത്തേക്ക് കൊണ്ടുപോവാണ്, മനസ്സിലാവും. ദേ ഡൽഹി കയറി ഇരിക്കുകയാണ്. അച്ഛമ്മയുടെ അടുത്ത് കൈ കൊടുത്തിട്ട് വേണം പോകാൻ. ഒരു കൈ വെച്ചേ. ഹലോ, അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ വഴിയെ ചുറ്റും റബ്ബർ തോട്ടമാണ്, പോകുന്ന റോഡാണ് ഇതൊക്കെ. അത്രയും ചാണക്യം പിടിക്കാനൊരു ചേട്ടൻ ബൈക്കിൽ വരുന്നുണ്ട്. അതാണ് ഈ ഒച്ച കേൾക്കുന്നത്. ഞാൻ വെയിൽ കൊണ്ടുപോകുന്ന കണ്ടോണ്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി കുട തന്നേ. കുടയൊക്കെ കൊണ്ടുക്കോളാനൊക്കെ പറഞ്ഞു വന്ന് ഞാൻ കുടയൊക്കെ ചൂടിയാണ് പോകുന്നത്. ഭയങ്കര വെയിലാണ്. അപ്പോൾ ഒരു മൂടലായതുകൊണ്ട് ഞാൻ വെയിൽ ഇത് കുട എടുത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ള കടയാണ് അത്. ഇവിടെ നിന്നാണ് നമ്മൾ പാലും സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പം നമ്മളീ പോകുന്ന വഴിക്കാണ് അംഗനവാടിയൊക്കെ വരുന്നത്. കുഞ്ഞാവിനെയൊക്കെ നഴ്സറി വിടാനൊക്കെ. അപ്പോൾ ഇത്രയും ദൂരം നടന്നു വന്നാൽ കുറച്ചേ ഉള്ളൊരു പത്ത് മിനിറ്റ്. കുറേ നാൾ കൂടി നടക്കുന്നുണ്ടായിരിക്കും. കത്തിക്കുന്നുണ്ട്. ഒരു വഴി കാണിക്കാവേ. ഈ റൂട്ടിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ അംഗനവാടി. പിന്നെ പോകുന്ന വഴിക്ക് കാപ്പിയൊക്കെ ഉണ്ട്, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ഉൾഭാഗം ശരിക്കും ഭയങ്കരമായിട്ട് വെയിൽ മുഖത്തോട്ട് അടിച്ച് അതൊന്ന് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തേ. ശരിക്കും ഇതിൻ്റെ ഉൾഭാഗം എന്ന് വെച്ചാൽ ഒരു ഗ്രാമപ്രദേശമാണ്. ഭയങ്കര ആൾക്കാരൊക്കെ ആണെങ്കിലും റേഷൻ കടയിലൊക്കെ പോയിട്ട് തലയിലൊക്കെ വെച്ചുകൊണ്ടാണ് അരിയൊക്കെ ചുമന്നുകൊണ്ടൊക്കെ പോകുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഇതൊന്നും കാണാറില്ലല്ലോ. രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളും. എനിക്ക് നടന്നിട്ട് എന്താണെന്ന് അറിയത്തില്ല, കതകുന്നുണ്ട്. അതാ കേട്ടോ ഇടയ്ക്കൊരു സ്റ്റോപ്പായി പോകുന്നത്. നല്ല വെയിലുണ്ട്. പിന്നെ ഇത് വെയിൽ കാണാൻ കാണാൻ പറ്റുമെന്നറിയില്ല. ഇത് നമ്മുടെ സി എസ് ഐ ചർച്ചാണ്. ഇവിടെ കണ്ടോ, ഫുള്ള് റബ്ബർ വെട്ടിയിട്ട് കൈത നട്ടിരിക്കുകയാണ്. വെയിൽ കാരണം കാണാൻ പറ്റുമെന്നറിയില്ല. ഈ ടാങ്ക് കണ്ടോ, ഈ ടാങ്കിൽ നിന്നാണ് നമുക്ക് വാട്ടർ സപ്ലൈ എല്ലാം. പിന്നെ ഞാൻ ഒത്തിരി നാൾ കൂടി പുറത്തേക്ക് ഇറങ്ങുന്നതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കാണുമ്പോഴൊക്കെ സംസാരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്യും. അപ്പം ഹോസ്പിറ്റലിൽ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. വെയിലും കുടയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും മൊബൈലിൽ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ പറ്റണില്ല. അപ്പം ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കാണിക്കാം. ശരിക്കും നമ്മുടെ ഈ റോഡ് ചെന്ന് പാസ് ചെയ്യുന്നത്, ചെന്നിറങ്ങുന്നത്, ഇതിൻ്റെ അറ്റമെന്ന് പറയുന്നത് അറുന്നൂറ്റിമംഗലം മലകയറ്റം പള്ളിയാണ്, പിറവം റോഡിലുള്ള ആയുർവേദ പിറവം റോഡിലോ പിറവം റോഡിലോട്ടാണ് അറുന്നൂറ്റിമംഗലം ഹോസ്പിറ്റൽ. നമ്മൾ കടുത്തുരുത്തി റോഡിലൊക്കെ റോഡ് പണിയൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്കിതിലൂടെയായിരുന്നു ബസ് റൂട്ട്. നേരത്തെ ഇതിൽ ബസ് റൂട്ട് ഉണ്ടായിരുന്നതാണ്. ഇപ്പം അത് സ്റ്റോപ്പ് ചെയ്തു, ഓട്ടോക്കാരെല്ലാം കൂടെ കൂടി സ്റ്റോപ്പ് ചെയ്തു. ഞാനപ്പോൾ ഒരു നല്ല രസം ഒരു ചെടിയുണ്ട്, കാണിച്ചു തരാവേ. ഇവിടെ ഒരു ഓർഫനേജ് ഉണ്ട്, പിന്നെ ഒരു വൃദ്ധസദനമുണ്ട്. അതിൻ്റെ മതിലിൻ്റെ അവിടെ നിൽക്കുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ ഈ മഠം, പള്ളി, അങ്ങനെ അതിലൊക്കെ ഭയങ്കര ഗാർഡൻ സെറ്റിങ്സാണ്, ഭയങ്കര നല്ല ചെടികളും. നമ്മൾ ഞാൻ ചില സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും മതിൽ വഴിയൊക്കെ കയറി പറിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു തരാം. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഒരു കാനായക്കാരുടെ കാത്തലിക് ചർച്ചുണ്ട്. പെരുന്നാളൊക്കെ ഭയങ്കര കേമായിട്ടാണ്. കേട്ടോ, ഇതാണ് ആ ചർച്ച്. ഇവിടെ ഡിസ്പെൻസറി ഇതാണ്.